DulquerSalmaan നായകനായി എത്തുന്ന ഏറ്റവും പുതിയ വലിയ മലയാള ചിത്രമായി മാറുകയാണ് കാന്ത. പുറത്തിറങ്ങും മുമ്പേ തന്നെ ചരിത്രം കുറിച്ചുകൊണ്ട് ഈ സിനിമയുടെ ബഡ്ജറ്റ് ഏകദേശം മുന്നൂറ്റി അമ്പത് കോടി രൂപ എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ബഡ്ജറ്റിലൊരുങ്ങുന്ന പ്രൊജക്റ്റുകളിലൊന്നാണ് കാന്ത. ഒരു മലയാള സിനിമയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഇതൊരു പാൻ ഇന്ത്യൻ സിനിമയാണ്. റിലീസിന് മുമ്പേ തന്നെ റെക്കോർഡുകൾ ഭേദിച്ചുകൊണ്ടാണ് ചരിത്രം സൃഷ്ടിച്ചിരിക്കുന്നത്. ചില റിപ്പോർട്ടുകൾ പ്രകാരം കൂലി എന്ന സിനിമയുടെ റെക്കോർഡുകൾ വരെ ഭേദിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ദുൽഖറിന്റെ പോസ്റ്റർ, ഗ്ലിംസ്, ഒഫീഷ്യൽ മേക്കിംഗ് വീഡിയോകൾ എല്ലാം സോഷ്യൽ മീഡിയയിൽ മികച്ച ട്രെൻഡിംഗ് ആയതോടൊപ്പം വ്യത്യസ്ത ഭാഷകളിലെ ഫാൻ ഫോളോയിങ് കൂടി വരുന്നതായി ഈ സിനിമയ്ക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇരുന്നൂറ്റി പന്ത്രണ്ട് ദിവസത്തെ ഷൂട്ടിംഗ്, പതിനെട്ട് മാസത്തോളം നീണ്ട ഷെഡ്യൂളുകൾ, അങ്ങനെ അവസാനഘട്ട ചിത്രീകരണം വരെ പൂർത്തിയായതായാണ് നിർമ്മാതാക്കൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇതിലുപരി റിലീസിന് മുൻപ് അവസാന ഘട്ടത്തിൽ ഒരു സൂപ്പർ സ്റ്റാറിന്റെ കാമിയോ ഉണ്ടാകുമെന്നും അതിനായി ബാക്കി ഭാഗം ഇറ്റലിയിൽ ഷൂട്ടിംഗ് നടക്കുമെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. ആ സൂപ്പർ സ്റ്റാർ ആരായിരിക്കും? ആരാധകർ ഇപ്പോൾ അതാണ് കൂടുതൽ കാത്തിരിപ്പിലാക്കിയിരിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്ത നല്ല രസകരമായ വീഡിയോയുമായി വരുന്നത് വരെ this is Golden Pen signing off with fire.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again. Create.